ഈ WORK LIFE BALANCE എന്ന് പറയുന്ന ആശയത്തോട് എനിക്ക് വലിയ യോജിപ്പൊന്നുമില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് you either work or you live, you either work or you live. അപ്പൊ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലൈഫിന്റെ ലൈഫിന്റെ ഒരു ഭാഗമാണ് വർക്കും, അങ്ങനെ ബാലൻസ് ചെയ്ത് നിർത്താനുള്ളതല്ല. ഓണേഴ്സ് ഓണ്ടർപ്രണേഴ്സ് ഓണർഷിപ്പ് എടുക്കുന്നത് പോലെ ഒരു പരിധി വരെ എംപ്ലോയീസിന് ഒരു ഓണർഷിപ്പ് കൊടുക്കാൻ പറ്റിയാൽ ഈ സാധനം ബാലൻസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് എന്റേതായെന്നൊരു തോന്നലുണ്ടല്ലോ, ഇത് പലപ്പോഴും ഉണ്ടാവില്ല.
അതെ,
ഞാൻ എപ്പോഴും പറയാറുണ്ടോ, ഞാൻ
അതായത് വർക്കും ലൈഫും രണ്ടും രണ്ടാണെന്ന് കാണുമ്പോഴാണ് ഈ പ്രശ്നമൊക്കെ ഉണ്ടാ ആ രണ്ട് ആ രണ്ടും ഒന്നാണ് മനസ്സിലാക്കിയത്.
ആ ആ ഈ ബാലൻസ് ഉണ്ടാക്കുന്ന രണ്ടല്ലെന്ന് മനസ്സിലാക്കുക, രണ്ടതൊന്നും ഒന്നാണെന്ന് മനസ്സിലാക്കുക. ഇത് രണ്ടാക്കി മാറ്റുമ്പോഴത്തേക്കാണ് ബാലൻസ് ചെയ്യേണ്ട ആവശ്യം വരുന്നത്.
അതെ
ഇതൊന്നാണ്. നമുക്കൊരു ജീവിതമല്ലേ ഉള്ളൂ. നമുക്ക് ആ ജീവിതത്തിൽ ആ ഇനി കുറച്ചു നേരം ഞാനൊരു എക്സിക്യൂട്ടീവാണ്, ഇനി കുറച്ചു നേരം ഒരു ഭർത്താവാണ് എന്ന്
അതെ.
പർപ്പസ് എന്താ, എന്തിനാ വർക്ക് ചെയ്യുന്ന പർപ്പസിൽ നമ്മൾ ഉത്തരം കണ്ടെത്തുന്ന ടൈമിൽ നമ്മൾ ഇതിനെ ബാലൻസ് ചെയ്ത് പോകും.
ആബ്സല്യൂട്ട്ലി അതിനെ ഇന്റഗ്രേറ്റ് ചെയ്ത് പോകുമെന്ന് പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ആത്മീയമായി കറക്റ്റ്.
യെസ് യെസ്.
ഞാൻ ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ലൈഫിൽ ഒരു പത്ത് പന്ത്രണ്ട് വർഷം ഞാൻ പണിയെടുത്തിട്ടുണ്ട്. ഞാൻ എവിടെയും പണിയെടുത്തിട്ടില്ല, ടെക്നിക്കലി ഞാൻ പണിയെടുത്തിട്ടില്ല.
ഉം
ഞാൻ അവിടെയൊക്കെ ഞാൻ ഓണർഷിപ്പ് എടുത്തിട്ട് ഞാൻ ജീവിക്കുമായിരുന്നു.
ഉം
അതുകൊണ്ട് ഉണ്ടായ എനിക്കുണ്ടായ ഒരു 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 അഡ്വാൻറ്റേജ് എനിക്കാരെയും ബോധിപ്പിക്കേണ്ട അവസ്ഥ വന്നിട്ടില്ല.
ഉം
ഞാൻ പണിയെടുക്കുകയാണെന്ന് ഇങ്ങനെ ആത്മാർത്ഥമായി ഇങ്ങനെ ബോധിപ്പിക്കേണ്ട ഒരു അവസ്ഥ പലപ്പോഴും നമുക്ക് വരുമല്ലോ, നമ്മുടെ ബോസിൻ്റെ മുന്നിൽ, നമ്മുടെ കൊളീഗ്സിൻ്റെ മുന്നിൽ.
ഉം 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 ഉം
ആ ബോധ്യപ്പെടുത്തലിൻ്റെ ആവശ്യം എനിക്ക് വരാത്തതിൻ്റെ ഒരു കാരണം ഞാൻ എനിക്ക് വേണ്ടിയാണ് പണിയെടുത്തുകൊണ്ടിരുന്നത്, അല്ലാതെ ആരെയും കാണിക്കാൻ വേണ്ടിയല്ല. അത് എൻ്റെ ഓണർഷിപ്പായിരുന്നു. ഓണർഷിപ്പ് എടുത്താൽ ഉണ്ടാവുന്ന ഒരു അഡ്വാൻറ്റേജാണ് WORK LIFE BALANCE ചെയ്യേണ്ടി വരില്ല. നമുക്ക് നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് ആരെയും ബോധിപ്പിക്കാതെ, ആരെയും പ്ലീസ് ചെയ്യാതെ, പ്രീതിപ്പെടുത്താതെയൊക്കെ ജോലി ചെയ്യാൻ പറ്റും.
അതെ അതെ.
ആൻഡ് അടുത്തൊരു അഡ്വാൻറ്റേജ് ഞാൻ മനസ്സിലാക്കിയത്, അല്ലെങ്കിൽ ഞാൻ അനുഭവിച്ചത്, പലപ്പോഴും നമുക്ക് you know നമുക്കൊരു സെൽഫ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാവും. പല പല ജോലി നമ്മളെ കാണുന്ന പല എംപ്ലോയീസിനും ഇന്നില്ലാത്തൊരു സാധനമാണ്. സാലറി ഉണ്ട്, ഇൻസെൻറ്റീവ്സ് ഉണ്ട്, സെൽഫ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവില്ല.
ഉം ഇല്ല ഇല്ല.
ആ ഒരു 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 സുഖം ഉണ്ടല്ലോ, ആ സുഖം ഉണ്ടാവില്ല. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഓഫീസിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു കിക്ക് ഉണ്ടല്ലോ, ഈ കിക്ക് ഫിലോസഫി പറയല്ല, അങ്ങനെ ഒരു കിക്ക് ഉണ്ടാവാറുണ്ട്.
ഉം ഉം ഉം
അത് നമുക്കൊക്കെ ഉണ്ടാവില്ലേ?
ഉം
എന്തുകൊണ്ടാണ് അത്? നമ്മളിത് ഓൺ ചെയ്യുന്നതുകൊണ്ടാണ്.
അതെ അതെ അതെ.
നമ്മളുടെ താഴെ ഒരുപാട് കുട്ടി അല്ലെങ്കിൽ ഇങ്ങനെ ആയിക്കോളൂ, വാച്ച് നോക്കിയുള്ളൊരു ഒരു ജോലിയെടുപ്പാണ്.
അല്ലാത്തവര് എപ്പോഴും ഒരു വാച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ആക്ടിവിറ്റി ആയിരിക്കും.
ഈ വാച്ചിൽ നോക്കാതെ ജോലി എടുക്കാൻ പറ്റുന്ന ഒരു ഒരവസ്ഥ എംപ്ലോയീസിന് ഉണ്ടാകണമെങ്കിൽ എംപ്ലോയർ ആ ഓണർഷിപ്പ് താഴെ കൊടുക്കണം. അതാണ് നേരത്തെ നിങ്ങൾ പറഞ്ഞ വിഷൻ ഷെയർ ചെയ്യുന്നത് അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ്.
വിഷൻ ഷെയറിങ്.
എന്നാൽ മാത്രമേ ആ ഓണർഷിപ്പ് നമുക്ക് കയ്യിൽ കിട്ടുള്ളൂ. പിന്നെ ഇനി ഇതിൻ്റെ ഒരു അൾട്ടിമേറ്റ് അഡ്വാൻറ്റേജ് എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ബിസിനസ് ഓണേഴ്സിന് ചിലപ്പോൾ പ്രയാസം തോന്നുമായിരിക്കും, പക്ഷെ ഞാൻ പറയും, ഓണ്ടർപ്രണർഷിപ്പ് ഏറ്റെടുത്ത് ഓണർഷിപ്പിലൂടെ വർക്ക് ചെയ്യുന്ന ഒരു എംപ്ലോയി കുറച്ച് നാൾ കഴിയുമ്പോൾ അവൻ ഓണ്ടർപ്രണറായി മാറും.
ഉം സ്വാഭാവികം.
ഞാനൊക്കെ ഓണർഷിപ്പ് എടുത്ത് ഓണർഷിപ്പ് എടുത്ത് ജോലി ചെയ്തത് കൊണ്ടാണ് ഇന്ന് ഓണറായി മാറിയത്. അപ്പൊ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം ഫ്യൂച്ചറിലെങ്കിൽ നിങ്ങൾ ഇന്നേ ബിസിനസ് ഓണറായിട്ട് നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞങ്ങ് വിശ്വസിപ്പിക്കുക. Fake it until you make it അല്ല, you believe it, വിശ്വസിക്കുക, ഇതെൻ്റെതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് സമാധാനം ഉണ്ടാവും, self satisfaction plus you know you don't have to please anybody. അതിനോടൊപ്പം ഇൻക്രെഡിബിൾ ആയിട്ട് റിസൾട്ട്സ് ഉണ്ടാക്കാൻ പറ്റും. ആരെയും ബോധിപ്പിക്കാതെ നമുക്ക് നല്ല നല്ല സോൾഫുൾ ആയിട്ട് വർക്ക് ചെയ്ത് റിസൾട്ട്സ് കൊണ്ടുവരാൻ പറ്റും.